നമസ്കാരം മുത്തുമണികളെ, അബ്ബാസ് കല്ലുരുട്ടിയാണ് കേട്ടോ. അല്ലാ, നല്ലൊരു വീട് കാണിച്ചാൽ 3 ബെഡ്റൂമിന്റെ അടിപൊളി വീട് കേട്ടോ. വലിയ പഴക്കമില്ലാത്തൊരു വീട്. ദാ ഈ കാണുന്ന റോഡ് മുതൽ ഇതൊക്കെയാണ് ഒരു 20-25 മീറ്റർ ഇങ്ങോട്ട് പോയാൽ നമ്മളതാ ഈ വീട്. ഇതാ ഈ കാണുന്ന അടിപൊളി ഒരു വീട് കേട്ടോ. പുതിയ വീടാണ്. മൊത്തം 3 റൂമാണ്, അറ്റാച്ച്ഡും കോമണും കാര്യങ്ങളൊക്കെ ആയിട്ട്. എല്ലാ വിശേഷങ്ങളെയും നമ്മൾ അറിയിക്കാം കേട്ടോ. എന്നാ ഒന്ന് കണ്ടോളി. അപ്പോളേ 7.5 സെന്റ് സ്ഥലമാണ് നമുക്ക് ടോട്ടൽ വരുന്നത് കേട്ടോ. അപ്പോൾ NIT നിന്നാണ് നമുക്കൊരു 3 കിലോമീറ്റർ. ഓക്കെ, RIC NIT നിന്നാണ് ഒരു 3 കിലോമീറ്റർ. കുന്നമംഗലത്ത് നിന്നാണെങ്കിൽ നമുക്കൊരു 5 കിലോമീറ്റർ, 5.5 കിലോമീറ്റർ നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു വീട് നല്ല സൂപ്പർ വീടാണ്. നമ്മൾ എരഞ്ഞിക്കോത്താണ് ഈ ഒരു വീട് വരുന്നത് കേട്ടോ. അപ്പോൾ കൊടുവള്ളിയിൽ നിന്ന് നമുക്ക് എളുപ്പമാണ്, മാനിപുരം ഭാഗത്ത് നിന്ന് എളുപ്പമാണ്, താമരശ്ശേരി നമുക്ക് എളുപ്പമാണ്. അങ്ങനെ ഒരു സറൗണ്ട് നോക്കണം ഓമശ്ശേരി ഭാഗത്തുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും സെലക്ട് ചെയ്യാൻ പറ്റുള്ള ഒരു വീട്, നല്ലൊരു ഏരിയ, സൂപ്പർ വീട്, ഒന്നും പറയാനില്ല. 47 ലക്ഷം രൂപയാണ് പാർട്ടി ചോദിച്ചിട്ടുള്ളത്. നെഗോഷ്യബിൾ അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യുക. എല്ലാവിധ സൗകര്യം ഈ കാണുന്ന റോഡ് മുതൽ പള്ളി കാര്യങ്ങളൊക്കെ തൊട്ടടുത്ത് തന്നെ, സ്കൂളൊക്കെ അടുത്തുണ്ട്. ഇത്ര ദൂരമുള്ളൂ നമുക്ക്. അപ്പോൾ നോക്കി ഞങ്ങൾ വരട്ടെ, എല്ലാ ഭാഗത്തുനിന്നും നമുക്കിത് അത് നമ്മളെ അങ്ങാടിയാണ് വരുന്നത്. അപ്പോൾ എല്ലാവിധ സൗകര്യം ഇവിടെ തന്നെ സ്കൂള് കാര്യങ്ങളൊക്കെ ഈ അങ്ങാടി തന്നെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ വിളിക്കുക, കോൺടാക്ട് ചെയ്യുക. നമ്മളെ വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫോളോ ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ.